എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതു ഗോവിന്ദനോട് പറയാ, അതെ ഒന്ന് പുറത്തു പോകണമെന്ന് പറയാ. ഇത് കേട്ടാൻ ഗോവിന്ദ് പറഞ്ഞു, ആഹാ കൊള്ളാം, നല്ല കാര്യമേ, എന്നാ ഇപ്പോഴും നമുക്ക് പോയേക്കാം, നല്ലൊരു റൊമാൻറ്റിക് മൂഡാണെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, അതിന് വേണ്ടിയിട്ടല്ല, വിജയലക്ഷ്മി മാമിനെ കാണാൻ വേണ്ടി പോവാന്ന് പറയണം. ഇത് കേട്ടത് ഗോവിന്ദന്റെ മുഖം കൊണ്ട് മാറി, അവരെ കാണാനായിട്ടാ, എന്തിന്, അങ്ങനെയാണ് ഞാനില്ലാന്ന് പറയണം, വേറെ പണിയൊന്നും ഇല്ലാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, എങ്കിൽ വേണ്ട പോവണ്ടെന്ന് പറയും, എനിക്കത്ര നിർബന്ധമൊന്നും ഇല്ലെന്ന് പറയണം. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി അവർണികമായിട്ട് ഒരു പ്രോജക്റ്റ് ഉണ്ടല്ലോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യട്ടെ എന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അല്ല നീ അവിടെ നിന്നേ, എന്തിനാ പോകുന്ന കാര്യം പറഞ്ഞേ? അത് പിന്നെ രഞ്ജുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിട്ടാന്ന് പറയണം. ഇപ്പൊ ഗോവിന്ദാണ് താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാനിത് ഇത്ര ടെൻഷൻ അടിക്കണ്ടേ, അതിന്റെ കാര്യമില്ലോ എന്ന് പറയണം, ഞാനിപ്പോ പോകുന്നില്ല എന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് ഗീതു എന്ത് ചെയ്യണം, ഗീതു അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് ഗീതുവിന്റെ കയ്യിലേക്ക് കയറി ഗോവിന്ദ് പിടിക്കുക. അത് പിന്നെ ഒരു മിനിറ്റ് നിൽക്കാൻ പറയണം. എന്ത് ശരി നമുക്കന്നെങ്കിൽ കാണാൻ പോകാന്ന് പറയണം. അല്ല എന്താ കാണാൻ പോകുന്നേ എന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, കാരണം ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. വിജയലക്ഷ്മി മാമിന്റെ കയ്യിൽ എന്തോ ഐഡിയ ഉണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ അമ്മയുടെ കയ്യിൽ ഐഡിയ ഉണ്ടെങ്കിൽ ആ ഐഡിയ വെച്ച് നമുക്ക് രഞ്ജുനെ ധ്യാനം തമ്മിൽ പിരിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ തൽക്കാലത്തേക്ക് അവരൊന്ന് മാറ്റി നിർത്താനായിട്ട് സാധിക്കും എന്ന് പറയണം. അങ്ങനെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് നോക്കാം, അമ്മയുടെ കയ്യിലാണെങ്കിൽ നല്ല ഒന്നാമത്തെ ഐഡിയ കാണുമെന്ന് പറയണം. അങ്ങനെ അവസാനം ഗോവിന്ദ് സമ്മതിച്ചു. രണ്ടുപേരും കൂടെ വിജയലക്ഷ്മിനെ കാണാനായിട്ട് പോവാണ്. ആ സമയം വിജയലക്ഷ്മി അവർക്ക് വേണ്ടി റെസ്റ്റോറൻറ്റിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജുവിനെ കുറിച്ചുള്ള സംസാരം എങ്ങനെ ആദ്യം തുടങ്ങണമെന്ന് ഓർത്തോണ്ട് വിജയലക്ഷ്മി ആകെപ്പാടെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. ഈ സമയം ഗീത പറഞ്ഞു, അതെ മകനാന്ന് അംഗീകരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഒഫീഷ്യൽ മീറ്റിംഗ് അല്ലേ ഇത്, നമുക്ക് ഐശ്വര്യത്തോടെ തന്നെ തുടങ്ങാന്നൊക്കെ ഗീത പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന്റെ മുഖമാണെങ്കിലും ആകെപ്പാടെ ദേഷ്യം കൊണ്ട് ചുമന്നു. ഗോവിന്ദ ഗീതുവിനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കുവാണ്. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, അല്ല നിനക്ക് എന്തോ ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞു, അതെന്താന്ന് ചോദിക്കുക, കൂടുതൽ സംസാരം ഉണ്ടെന്ന് വേണ്ടെന്ന് പറയാണ്. പിന്നീട് ഗീത ചോദിച്ചു, അല്ല രഞ്ജുവിന്റെ കാര്യത്തില് അമ്മയുടെ മനസ്സിൽ എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു, അതെന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി അതൊക്കെ പറയാന്ന് പറയാണ്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് പറയാൻ പറ, എനിക്ക് സമയമില്ലെന്ന് പറയാണ്. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, അങ്ങനെ സമയമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. എന്താ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ട അമ്മയല്ലേ ഒന്നും അല്ലെങ്കിൽ എന്ന് പറയണം. പിന്നെ അമ്മയാണ് പോലും, ഇവരെ ഞാൻ അമ്മയായിട്ട് അംഗീകരിക്കണമെങ്കിൽ എന്റെ രണ്ട് ഡിമാൻഡ് അംഗീകരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ ആ രണ്ട് ഡിമാൻഡ്, അതെന്താന്ന് ഇവരെന്നോട് തുറന്നു പറയണം. ആ കണ്ടീഷൻ, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇവരോട് തുറന്നു പറയണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി പറഞ്ഞു, അതെ ആ കണ്ടീഷൻ ഞാൻ തുറന്നു പറയും, കാരണം എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് എനിക്ക് വാദിച്ച് ജയിക്കണം. പക്ഷെങ്കിൽ അത് ഇപ്പം അല്ല, അതിനുള്ള സമയമായിട്ടില്ല. സമയം വരുമ്പോൾ ഞാൻ നിന്റെ നിരപരാധിത്വം ഞാൻ ബോധ്യപ്പെടുത്തും, പക്ഷെ അതിനുള്ള സമയമായിട്ടില്ലെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കാം, എൻ്റെ മനസ്സിലുള്ളൊരു ഐഡിയ ഉണ്ട്. രഞ്ജുവിനെ ധ്യാനെ അകറ്റി നിർത്താൻ വേണ്ടി ധ്യാന് കമ്പനിയിൽ നിന്ന് US-ലേക്ക് ഒരു വിസയും കൊടുത്ത് അങ്ങോട്ടൊരു ട്രാൻസ്ഫർ, എങ്ങനെയുണ്ട് ആ ഐഡിയ? അങ്ങനെ അങ്ങോട്ടേക്ക് ഒരു മാറ്റി നിർത്താൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല അതായിരിക്കും എന്ന് പറയണം.
കുറച്ചാൾ അങ്ങനെ മാറി നിൽക്കട്ടെ, അതാ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ. ഇപ്പൊ ഒരു കുഞ്ഞെന്നല്ലേ സ്വപ്നം രഞ്ജുവിനെ സാക്ഷാത്കരിക്കണമെന്നാണ് അവളുടെ മോഹം. അത് പെട്ടെന്നൊന്നും സാധിച്ചു കൊടുക്കല. അത് മാത്രമല്ല, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാരണവശാലും അവൾ ജീവനോടെ ഉണ്ടാവത്തില്ല. ഈ സത്യം ഇവർക്കെല്ലാം അറിയാം. പക്ഷെ അവൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലോ. അതുകൊണ്ട് ഏറ്റവും നല്ല മാർഗം അവനെ മാറ്റി നിർത്തുന്നതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൊന്നും ആലോചിച്ചിട്ട് ഏയ് അതൊന്നും നടക്കുന്ന കാര്യമില്ല, അവരതിന് പെട്ടെന്ന് അങ്ങനെ മാറാൻ സമ്മതിക്കോ? കല്യാണം ഈയിടെ കഴിഞ്ഞല്ലേ ഉള്ളൂ, ധ്യാൻ പോകാൻ സമ്മതിക്കും. പക്ഷെങ്കിൽ രഞ്ജുവിന് സ്വഭാവം അറിയാലോ. ഗീത പറഞ്ഞു, അത് ശരിയാമേ, രഞ്ജു ഒരിക്കലും മാറി നിൽക്കാൻ സമ്മതിക്കുമെന്ന് തോന്നില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയ്ക്ക് ഇത്ര ദിവസമല്ലേ ആയുള്ളൂന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നോക്കിയിട്ട് ഒരു കാര്യമുണ്ട്, ഒരു ചിലപ്പം ഒരു പക്ഷേങ്കിൽ ഇത് ഗോവിന്ദേ നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ലെന്ന് ചോദിക്കുക. ഗീത പറഞ്ഞു, അത് ശരിയാ ഗോവിന്ദേട്ടാ. ഗോവിന്ദേട്ടൻ ആ കമ്പനി മാനേജറുമായിട്ടും സംസാരിക്കുകയാണെങ്കിൽ MD ആയിട്ടൊക്കെ ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കില്ലേ? ഒരു പക്ഷേങ്കിൽ ചിലപ്പം അവരോട് സംസാരിച്ച് അങ്ങോട്ടേക്കൊരു മാറ്റം കിട്ടത്തില്ലെന്നൊക്കെ ചോദിക്കുവാണ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുകയാണ്. പിന്നീട് ഗോവിന്ദ് അങ്ങോട്ട് ഇറങ്ങി പോവാണ് ചോദിക്കാനായിട്ട്. കാരണം അവിടെ ആ കമ്പനിയുമായിട്ട് ഗോവിന്ദന്റെ കമ്പനിക്ക് ചില ടൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് MD ആയിട്ട് സംസാരിക്കാണ്ട് അങ്ങോട്ടങ്ങ് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് വിജയലക്ഷ്മി ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പൊ വിജയലക്ഷ്മിയോട് ഗീത ചോദിച്ചു, അല്ല ഇങ്ങനെയൊക്കെ ഗോവിന്ദേട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജു അതിന് സമ്മതിക്കുമോ പറഞ്ഞു വിടാനായിട്ട്? അറിയത്തില്ല മോളെ, എങ്ങനെ അവളെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്ന് പറയണം. എന്നിട്ടോ കാര്യമുള്ളൂ. കാരണം അറിയാലോ രഞ്ജുവിന്റെ അവസ്ഥ എന്താന്ന്. അവൾ പ്രഗ്നന്റ് ആയിട്ടുണ്ടെങ്കിൽ അവൾക്ക് പിന്നീട് ജീവിതം ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. അല്ല ഗോവിന്ദന്റെ കാര്യം അമ്മയ്ക്കറിയാലോ, ഗോവിന്ദൻ പറഞ്ഞു കേട്ടില്ലേ, ഗോവിന്ദന്റെ മുമ്പ് വെച്ച ആ രണ്ട് കണ്ടീഷൻ അത് അമ്മ തുറന്നു പറഞ്ഞാൽ മാത്രം അമ്മയെ അംഗീകരിക്കുള്ളൂ. അതൊന്നും ഓർത്തിട്ട് എനിക്ക് വിഷമമില്ല മോളെ. ആ കണ്ടീഷന് അതൊക്കെ അവൻ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും, അവൻ എന്നെ അമ്മയായിട്ട് അംഗീകരിക്കുന്ന ഒരു ദിവസം വരുമെന്ന് പറയാണ്. പിന്നീട് വിജയലക്ഷ്മി മനസ്സിലിങ്ങനെ കരുതുവാണ്, ഒരു പക്ഷേങ്കിൽ അതെന്നായിരിക്കും ഈ പറഞ്ഞ രഞ്ജുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താൻ പിന്നെ ജീവനോടെ ഉണ്ടാകത്തില്ല. അവളുടെ ജീവൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അങ്ങനെയാണെങ്കിൽ അവൾ പോയ പറയാ താനും പോവും. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗീത ചോദിച്ചു, അമ്മ എന്താ ആലോചിക്കണേ നിൽക്കും. ഏയ് ഒന്നുമില്ല മോളെ എന്നൊക്കെ പറയണം. പിന്നീട് ഗോവിന്ദ് അങ്ങോട്ട് വരുവാണ്. ഗോവിന്ദ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി ചോദിച്ചു, എന്തായി കാര്യങ്ങൾ? ഞാൻ അവരുടെ കമ്പനിയായിട്ട് സംസാരിച്ചു, അതെ പറഞ്ഞു വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തൽക്കാലത്തേക്ക് 6 മാസം കഴിഞ്ഞിട്ട് ഫാമിലി വിസ കിട്ടുവോളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടാന്ന് അവർ പറയണേ. പിന്നെ 1.5 വർഷം അങ്ങനെ ദീർഘിപ്പിച്ച് അങ്ങോട്ട് കൊണ്ടുപോകല്ലോ. പിന്നെ അതിനുശേഷം എന്താന്ന് വെച്ചാൽ തീരുമാനം എടുക്കാന്ന് പറയാം. വിജയലക്ഷ്മി പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. അതിനുശേഷം തീരുമാനം എടുക്കാന്ന് പറയണം. പിന്നീട് ഗോവിന്ദ് ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ടപ്പത്തേനും ഗീത ചോദിച്ചു, എന്താ കണ്ണേട്ടാ, എന്താ അമ്മേനെ ഇങ്ങനെ നോക്കണെന്ന് നിൽക്കേ? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. ഇവനെന്നെ സ്നേഹിക്കാൻ മടിയായിരിക്കും മോളെന്ന് പറയാണ്. ഇവനെന്നെ സ്നേഹിക്കാത്തിടത്തോളം കാലം എനിക്ക് ഇവനോട് എന്റെ മനസ്സിലുള്ള ആ രഹസ്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ല. ഇവൻ പറഞ്ഞ ആ രണ്ട് ഡിമാൻഡ് അതിനകത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് തുറന്നു പറയാൻ പറ്റില്ല. അത് പക്ഷെ എന്നെ സ്നേഹിക്കുന്ന ആളോട് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് എൻ്റെ മോളോട് പറയാൻ പറ്റും, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഞാൻ ആ കാര്യങ്ങൾ നിന്നോട് തുറന്നു പറയാന്നൊക്കെ പറയണം. പിന്നീട് കാണിക്കുന്നത് ധ്യാൻ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ രഞ്ജുവിനോട് പറയാണ്. രഞ്ജു സമ്മതിച്ചില്ല. രഞ്ജു പറഞ്ഞു, ധ്യാൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു കാരണവശാലും ഞാൻ അംഗീകരിക്കില്ല, ധ്യാനിനെ ഞാൻ തനിച്ച് വിടത്തില്ല എന്ന് പറയണം. അല്ല എന്തിനാ ഇപ്പൊ തനിച്ച് പോണേ, കാനഡ കളഞ്ഞ് കുറെ കഷ്ടപ്പെട്ടല്ലേ നിൽക്കും, പറഞ്ഞല്ലോ കുറെ ബാധ്യം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അല്ല ഒരു കാര്യം ചെയ്യാം, ഇത് വേണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് ഒരു വിസ എടുക്കാന്ന് പറയണം. ഒരു വിസ എടുത്തിട്ട് നമുക്ക് പോവാം, ലക്ഷങ്ങൾ മുടക്ക് വരുമെന്നുള്ളൂ. ഇത് കേട്ടപ്പത്തേനും ധ്യാൻ പറഞ്ഞു, അതിനെവിടുന്ന് ഇത്ര ലക്ഷങ്ങൾ വേണ്ടേ, അതിന്റെ കാര്യമുണ്ടോ? അത് വേണ്ട, ഇപ്പൊ അത്രയും പൈസ നമ്മുടെ കയ്യിലില്ലോ, നമ്മുടെ ബാധ്യതകളൊക്കെ തീർന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ സെറ്റിൽ ആവാലോ എന്ന് പറയുവേണം. 6 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, 6 മാസം കഴിഞ്ഞ് ഫാമിലി വിസ കിട്ടിക്കഴിയുമ്പോൾ നിന്നെ കൊണ്ടാൻ പറ്റുമല്ലെന്നൊക്കെ ചോദിക്കാം. പക്ഷെ രഞ്ജു അമ്പിനും ബില്ലിനും അടുക്കുന്നില്ല. ആ സമയം വിജയലക്ഷ്മി അങ്ങോട്ട് വന്നു. വിജയലക്ഷ്മി വന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അപ്പൊ ധ്യാൻ ഇതൊക്കെ പറയാണ്. പെട്ടെന്ന് വിജയലക്ഷ്മി ഒന്നും അറിയത്തില്ലാത്ത പോലെ പറഞ്ഞു, അതെ നല്ല കാര്യമല്ലേ, 6 മാസം കഴിയുമ്പോൾ മോൾക്കും അങ്ങോട്ട് പോകാൻ മേലേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ആഹാ, 6 മാസം കഴിയുമ്പം പോകാൻ പറ്റുന്ന അമ്മയോടാരാ പറഞ്ഞേ? അല്ല അത് പിന്നെ ഞാൻ പെട്ടു, 6 മാസത്തെ കാര്യമൊന്നും വിജയലക്ഷ്മിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ പോകുന്ന കാര്യം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് വിജയലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിജയലക്ഷ്മി പറഞ്ഞു, അത് ഞാനിങ്ങോട്ട് കയറി വരുന്ന സമയത്തെ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന കേട്ടായിരുന്നു പറയണം, നിങ്ങൾ നല്ല ശബ്ദത്തിലാണ് സംസാരിച്ചെന്ന് പറഞ്ഞു. ആണോ? അതെ. ഓ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഇവരങ്ങോട്ട് വിശ്വസിച്ചു. പക്ഷെ രഞ്ജു പറഞ്ഞു, എന്നാലും എനിക്ക് സമ്മതമല്ല, 6 മാസം കഴിഞ്ഞിട്ട് ഇവന് വിസ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും, ഫാമിലി വിസ, അല്ലെങ്കിൽ പിന്നെ ഞാൻ പെട്ടുപോകത്തില്ലേ, ഞാൻ ഇവിടെ ആകത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും ഓർത്ത് പേടിക്കണ്ട, 6 മാസം കഴിഞ്ഞുമ്പോൾ ഇനി ഫാമിലി വിസ കിട്ടിയില്ലെങ്കിൽ ഇത്ര നാളും ജോലി ചെയ്ത് ശമ്പളം ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് നിനക്കൊരു വിസ ഉണ്ടാക്കാലോ, പിന്നെ നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാലോ, പിന്നെ എന്താ കുഴപ്പം, ഒരു പ്രശ്നങ്ങളും ഇല്ലാന്ന് പറയണം. പക്ഷെ എന്നിട്ട് രഞ്ജു അടുക്കാൻ തയ്യാറായില്ല. അവസാനം വിജയലക്ഷ്മി പറഞ്ഞു, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും സാധാരണ ഇത് നമ്മൾ വേറെ ആളുടെ അഭിപ്രായം കൂടെ ചോദിക്കണം. ഇപ്പം നിനക്കിവിടെ പ്രധാനമായിട്ടുള്ള ഗീതും ഗോവിന്ദും അല്ലേ, ഒരു കാര്യം ചെയ്യാം, അവരോടും കൂടെ അഭിപ്രായം ചോദിക്കാം, അവരെന്താന്ന് വെച്ചാൽ പറയട്ടെ, അവരുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ പറയട്ടെ എന്ന് പറയാണ്. അങ്ങനെ അവസാനം ഗീതുവിനെ ഗോവിന്ദനും കൂടെ വിളിക്കണം. ഗോവിന്ദൻ നമ്പറിലേക്ക് വിളിക്കുക. ആ സമയം ഗോവിന്ദ ആകപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദന് ഗീതു ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക രഞ്ജുവിന്റെ കാര്യത്തിൽ. കണ്ണേട്ടൻ പേടിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, ഇതേ രഞ്ജുവിന് ഒരു ആപത്ത് സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രഞ്ജുവിന്റെ കോൾ വരുന്നത്. ഇതേ രഞ്ജു വിളിക്കുന്നു പറയാണ്. പിന്നീട് രഞ്ജു വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഗോവിന്ദേട്ടാ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ കാര്യം? ധ്യാനിന് ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി, ധ്യാൻ ഇവിടുന്ന് പുറത്തേക്ക് പോകണം, അപ്പൊ കമ്പനിയെ പറഞ്ഞു വിടുന്നേ അങ്ങനെയൊക്കെ പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദ് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ, 6 മാസം കഴിയുമ്പോൾ നിനക്ക് ഫാമിലി വിസയിൽ അങ്ങോട്ട് പോകലെന്ന് പറയണം. പെട്ടെന്ന് ഓഹോ ഗീത കുറച്ചു പൊളിച്ചു. എന്റെ ദൈവം, ഇങ്ങർക്ക് അഭിനയിക്കാനും അറിയത്തില്ല, ഈ 6 മാസത്തിന്റെ കണക്ക് എന്തിനാ എങ്ങനെ പറഞ്ഞ്? ഇപ്പൊ അവള് ചോദിക്കും 6 മാസം. അതിങ്ങനെ ഗോവിന്ദേട്ടൻ അറിഞ്ഞെന്ന്. പെട്ടെന്ന് രഞ്ജു ചോദിച്ചു, അല്ല ഗോവിന്ദേട്ടൻ എങ്ങനെ അറിഞ്ഞ 6 മാസം കഴിഞ്ഞ് ഫാമിലി വിസ കിട്ടുമെന്നുള്ള കാര്യം? അല്ല അത് പിന്നെ ഞാൻ പെട്ടു. പെട്ടെന്ന് ഗീതനോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും നീ എന്നെ രക്ഷിക്കാൻ പറയാണ്. ഗീത ഒന്നും മിണ്ടാൻ നിൽക്കുക, എങ്ങനെ രക്ഷിക്കാനോ? അമ്മയ്ക്കും അതെ മകനും അതെ, അഭിനയിക്കാൻ അറിയത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ലോ എന്ന് പറയണം.
ഈ സമയത്ത് വിജയലക്ഷ്മി പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ഞാൻ ഗീതുവിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രഞ്ജു 6 മാസത്തെ കാര്യം, അതുകൊണ്ട് അവനങ്ങനെ പറഞ്ഞെന്ന് പറയാണ്. ഓ, ഭാഗ്യം രക്ഷപ്പെട്ടു ഈ സമയത്ത്. എന്നാലും രഞ്ജുവിന് സമ്മതമല്ല. രഞ്ജു പറഞ്ഞു, എനിക്കത്ര തൃപ്തി പോരാ, കാരണം 6 മാസം കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ ഞാനും ധ്യാനം രണ്ടിടത്തായിട്ട് പോകും. കല്യാണം കഴിഞ്ഞ് എത്ര ആഗ്രഹിച്ചാന്നറിയാവോ, ദേ എനിക്കത് പറ്റില്ല എന്ന് പറയണേ. എൻ്റെ കുഞ്ഞ്, എനിക്കൊരു കുഞ്ഞ് വേണമെന്നൊരു മോഹമൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതവും ഗോവിന്ദും ഒക്കെ ഞെട്ടുവാണ്. പെട്ടെന്ന് ഗീത ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, അതേ മോളെ ഒരു കാര്യം ചെയ്യ്, ദേ നമ്മൾ പെണ്ണുങ്ങള് ആണുങ്ങളെ പോലെയല്ല, നമ്മളെ ഇച്ചിരി എന്താന്ന് വെച്ചാൽ നമ്മൾ ആണുങ്ങൾ അങ്ങനെ പോകുമ്പോൾ നമുക്ക് അവരെ വിടാൻ പറ്റുമോ? നമ്മുടെ മനസ്സിൽ പല ആഗ്രഹങ്ങളില്ലേ. ഈ 6 മാസം എന്ന് പറഞ്ഞാൽ കാണാതിരിക്കാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ നിൽക്കുക. ചിലപ്പോൾ പോയിട്ട് അവര് 1.5 വർഷമായാലും നമ്മളെ കൊണ്ടുപോയില്ലെങ്കിലോ. ഇതൊക്കെ കേട്ടപ്പോൾ ഗോവിന്ദ് ഓർത്തു, എഴുതിയിൽ എണ്ണ ഒഴിക്കാനാണോ ഇവള് ഫോൺ വിളിച്ചത്? ഇടി നിന്നോട് ഇങ്ങനെ പറയാനാണോ? നീ അവളൊന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കാനുള്ളതിന് ഇത് മിണ്ടായിരിക്കുക അണ്ണേട്ടാന്ന് ആഗ്യം കാണിക്കുകയാണ്. രഞ്ജു പറഞ്ഞു, അത് ശരിയാ, ഇത് ഗീത പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യം. ഇനിയിപ്പം നമ്മളെ കൊണ്ടുപോയില്ലെങ്കിലോ നമ്മൾ പെട്ടുപോകത്തില്ലേന്ന് ചോദിക്കാം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാ രഞ്ജു, നീ ധ്യാനോട് പറ 3 മാസത്തേനാണ് കുഴപ്പമില്ലോ, 3 മാസത്തുള്ളിൽ ഫാമിലി വിസ ഉണ്ടാക്കി എന്നെ കൊണ്ടുപോകുന്ന ചോദിക്കുക, അങ്ങനെയാണ് സമ്മതിക്കാന്ന് പറ. നമ്മൾ പെണ്ണുങ്ങൾ 3 മാസമെങ്കിലും മാറി നിൽക്കണ്ടേ, ആണുങ്ങളെ കാണാതിരുന്ന കുഴപ്പമൊന്നും ഇല്ലല്ലോ, അത് നമ്മുടെ അഭിമാന പ്രശ്നമല്ലേ. 3 മാസത്തിന്റെ കാര്യം ചോദിക്കാൻ പറയണ. അങ്ങനെ അവസാനം ഒരു അർത്ഥ സമ്മതമൊക്കെ മൂളുവാണ് രഞ്ജു. രഞ്ജു പറഞ്ഞു, ഞാൻ നോട്ടെ 3 മാസം ഞാൻ ധ്യാനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തു. അപ്പോഴാണ് വിജയലക്ഷ്മിക്ക് ശരിക്കും ശ്വാസം വേണേ. പിന്നീട് രഞ്ജു എന്നിട്ട് ധ്യാനോട് പറഞ്ഞു, 3 മാസം കഴിയുമ്പോൾ ഫാമിലി വിസ കിട്ടുമെന്ന് നിങ്ങളുടെ കമ്പനിയിലൊന്ന് അന്വേഷിക്കുക, അങ്ങനെയാണെങ്കിൽ പോകാൻ ഞാൻ സമ്മതിക്കാന്നൊക്കെ പറയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.